രോഗികളെ പരിശോധിക്കൽ, മരുന്ന് കുറിക്കൽ, മരുന്ന് ഗവേഷണം എന്നിങ്ങനെ ഈ 70-ാം വയസ്സിലും ഇന്ത്യയിലെ ആദ്യ ആയുർവേദ ഡോക്ടറായ കന്യാസ്ത്രീ ഡോക്ടർ സിസ്റ്റർ ഡൊണാറ്റയ്ക്ക് തിരക്കൊഴിഞ്ഞ് നേരമില്ല. രാമവർമ്മപുരത്ത് തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രി ആയുർവേദ വിഭാഗത്തിന്റെ ചുമതലക്കാരിയാണ് Dr. Sister Donata.
ഞാൻ സിസ്റ്റർ ഡൊണേറ്റ, ആയുർവേദ ഡോക്ടറാണ്. സാധാരണ നിലയിൽ ഇത്രയും കാലഘട്ടത്തിനുള്ളിൽ സിസ്റ്റേഴ്സ് ആയുർവേദം പഠിച്ചതായിട്ട് അറിവില്ല. അപ്പം ഞാനാണ് ഈ ആയുർവേദ ഫീൽഡിൽ ആദ്യമായിട്ട് ആയുർവേദ പഠനം നടത്തിയത്. അത് ഒരു ദൈവത്തിൻ്റെ ഒരു പ്രത്യേക പദ്ധതിയായിട്ട് ഞാൻ കാണുകയാണ്.
കോവിഡ് കാലത്തെ ഡോക്ടർ ഡൊണാറ്റയുടെ ഗവേഷണത്തിലൂടെ തയ്യാറാക്കിയ ഔഷധ ചായയായ Donna Tea നിരവധി രോഗികൾക്കാണ് ആശ്വാസമായത്. ചുക്ക്, കുരുമുളക്, വെളുത്തുള്ളി, കറുവപ്പട്ട, കുടംപുളി, തുളസി, ആടലോടകം, പനിക്കൂർക്ക, മാവ്, പേര, കറിവേപ്പ്, തേയിലപ്പൊടി, ശർക്കര എന്നിവയെല്ലാം ചേർത്ത് തിളപ്പിച്ചാണ് Donna Tea ഒരുക്കിയത്. Donna Tea കുടിച്ച കോവിഡ് രോഗികളിലടക്കം പഠനം നടത്താൻ ജൂബിലി മിഷൻ ആശുപത്രിയിലെ ഗവേഷണ വിഭാഗം പ്രൊജക്ടും തയ്യാറാക്കി. കൂടാതെ എയ്ഡ്സ്, ക്യാൻസർ രോഗികളിൽ രസായന ചികിത്സ നടത്തിയിരുന്നു. രോഗത്തിന്റെ കാഠിന്യം കുറയ്ക്കാനും റേഡിയേഷൻ പാർശ്വഫലം കുറയ്ക്കാനും ചവനപ്രാവശ്യങ്ങളിലൂടെയും മറ്റും കഴിഞ്ഞുവെന്ന് ഡോക്ടർ പറയുന്നു. ഒപ്പം പുതിയ കോശങ്ങളുടെ നിർമ്മാണം അതിവേഗത്തിലാക്കാനുള്ള രസായനങ്ങളുടെ കഴിവിനെക്കുറിച്ച് കൂടുതൽ ഗവേഷണം വേണമെന്നും സിസ്റ്റർ പറയുന്നു.
അതിനകത്ത് സ്പെഷ്യലായിട്ട് പറയാനുള്ളത് ക്യാൻസറിന് രസായന ചികിത്സ പ്രത്യേകമായിട്ട് നമ്മളതിനെ ഒരു മോഡേൺ സയൻസിലെ അവിടുത്തെ ഡോക്ടേഴ്സും ഞങ്ങളുമായിട്ടൊരു ടൈഅപ്പിൽ ഒരു എക്സ്പെരിമെൻ്റൽ സ്റ്റഡി നടത്തി, ആനിമൽ സ്റ്റഡി നടത്തിയിട്ട് അത് വിജയകരമാണെന്ന് കണ്ടതുകൊണ്ടാണ് ക്ലിനിക്കൽ സ്റ്റഡി നടത്തിയത്. ചെയ്തത് ഇങ്ങനെയാണ്. അതിൻ്റെ രോഗികൾക്ക് കീമോതെറാപ്പി റേഡിയേഷനൊക്കെ കൊടുക്കുന്നതിനേക്കാൾ മുൻപ് ഒരു പ്രത്യേക തരം അളവിൽ ഡോസിൽ നമ്മൾ രസായനം, പ്രത്യേകിച്ച് ചവനപ്രാശം അല്ലെങ്കിൽ ബ്രഹ്മരസായനം ഏതെങ്കിലും ഒരെണ്ണം അത് രോഗികളുടെ പ്രത്യേകത നോക്കിയിട്ട് നമ്മൾ കൊടുക്കുമായിരുന്നു. അങ്ങനെ കൊടുത്ത രോഗികൾക്കൊക്കെ കീമോതെറാപ്പി റേഡിയേഷനൊക്കെ കഴിയുമ്പോൾ റിക്കവറി ടൈം വളരെ ഫാസ്റ്റായിരുന്നു. അവരുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമായില്ല. വളരെ ബെറ്ററായിട്ട് അവർക്ക് റിക്കവറി ടൈം ഉണ്ടായിരുന്നു. അതായത് പുതിയ കോശങ്ങൾ ഉണ്ടാവുന്നത് അത് വളരെ സ്പീഡിലുണ്ടായി. പിന്നെ ആരോഗ്യം, അടിസ്ഥാനപരമായ ആരോഗ്യം നിലനിർത്താനായിട്ട് സാധിച്ചു.
അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയപ്പോൾ അതിൻ്റെ എക്സ്പെരിമെൻ്റ് സ്റ്റഡി ക്ലിനിക്ക് നടത്തി കഴിഞ്ഞപ്പോൾ ച്യവനപ്രാശം കഴിക്കുന്ന രോഗികളിലുള്ള വൈറ്റ് ബ്ലഡ് കോർപ്പസിൽസിലുള്ള ന്യൂട്രോഫിലിലെ ടി സെല്ല്, ന്യൂട്രോഫിലല്ല ലിംഫോസൈറ്റിലെ ടി സെല്ല് വളരെ അളവ് കൂടുന്നതായിട്ട് കണ്ടു. അത് രോഗപ്രതിരോധത്തിനും പുതിയ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനും ഉപകാരപ്രദമായ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കി.
മുണ്ടൂർ ആറമ്പിള്ളിയിലെ ക്രൈസ്തവ കുടുംബമായ പുത്തൂർ വീട്ടിലാണ് ജനിച്ചതെങ്കിലും സ്കൂളിൽ സംസ്കൃതം പഠിച്ചതാണ് ആയുർവേദ പഠനത്തിന് തുണയായതെന്ന് സിസ്റ്റർ പറയുന്നു. സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റിയിൽ കന്യാസ്ത്രീയായ ശേഷം ആയുർവേദം പഠിക്കാൻ താൽപ്പര്യമുണ്ടോ എന്ന് മദർ സുപ്പീരിയറാണ് ചോദിച്ചത്. ആയുർവേദത്തോടുള്ള ഇഷ്ടം കാരണം തൃപ്പൂണിത്തറ ഗവൺമെന്റ് ആയുർവേദ കോളേജിൽ DAMന് ചേർന്നു. ആദ്യ വർഷം റാങ്ക് നേടിയ ശേഷം തിരുവനന്തപുരം ഗവൺമെന്റ് ആയുർവേദ കോളേജിൽ നിന്ന് BAMന് ചേർന്നു. ആദ്യ 3 വർഷവും റാങ്ക് നേടി. തുടർന്ന് പഞ്ചകർമ്മയിൽ MD പാസായി. അമല മെഡിക്കൽ കോളേജ്, ഹിമാലയത്തിലെ ഗഡുവാൾ, പാലക്കാട് പാലന എന്നിവിടങ്ങളിൽ സേവനമനുഷ്ഠിച്ചു. 10 വർഷത്തോളമായി ജൂബിലിയിലാണ്. AMAI, Poomully സ്മാരകം, തൃശൂർ അതിരൂപത എന്നിവയുടെ പുരസ്കാരങ്ങളും ഡോക്ടർ ഡൊണാറ്റയെ തേടിയെത്തി. ഇനി ആയുർവേദ മരുന്നുകളിൽ കൂടുതൽ ഗവേഷണം നടത്തണമെന്നാണ് ഡോക്ടർ സിസ്റ്റർ ഡൊണാറ്റയുടെ ആഗ്രഹം.